പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വയനാട് ദുരന്ത ബാധിതർക്ക് മുസ്ലിം ലീഗ് ചെയ്ത പ്രവർത്തനങ്ങളെ പരിഹസിക്കും വിധം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ MSF Thalassery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മന്ത്രിക്ക് മിഠായി അയച്ച് പ്രതിഷേധിച്ചു.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ റവന്യൂ മന്ത്രി കെ രാജൻ വളരെ നിരുത്തരവാദപരമായ ഒരു പ്രസ്താവനയാണ് ഈ കഴിഞ്ഞ ദിവസം നടത്തിയത്. വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗ് എത്രത്തോളം ഇടപെട്ടു എന്ന് കേരള സമൂഹം നോക്കിക്കാണുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ മോശപ്പെട്ട രീതിയിൽ അതിനെ അവഹേളിക്കുന്ന മുസ്ലിം ലീഗ് മാത്രമല്ല, ഒട്ടേറെ സന്നദ്ധ സംഘടനകൾ വളരെ വളരെ നല്ല രീതിയിൽ കേരളം ഒരുമിച്ച് നിന്ന ഒരു പ്രവർത്തനങ്ങളാണ് വയനാട് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് തലശ്ശേരിയിലെ യൂണിറ്റ് MSF കമ്മിറ്റിയും ഒപ്പം തന്നെ യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് എല്ലാ സംഘടനകളും ചേർന്നുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പെടുത്തിയിട്ടുള്ള, അതായത് വയനാടിൽ ഒരു മിഠായി പോലും മുസ്ലിം ലീഗ് നൽകിയില്ല എന്നുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രസ്താവനയ്ക്ക് മറുപടിയായി ഇന്ന് തലശ്ശേരി യൂണിറ്റ് MSF committee അദ്ദേഹത്തിന് മിഠായി കൊടുക്കുകയാണ്. ഈ മിഠായി കൊടുക്കുന്നതിൽ ഒരു സന്തോഷം കൂടിയും സൂചിപ്പിക്കാനുള്ളത്, ഇന്നലെ ബഹുമാന്യനായ അഭിനന്ദനായ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ആ ദുരിതം അനുഭവിച്ചിട്ടുള്ള വയനാട്ടിലെ നിവാസികൾക്ക് വളരെ മനോഹരമായ രീതിയിൽ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു ഭവന സമുച്ചയം അവിടെ നിർമ്മാണത്തിന് ഇന്നലെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
വയനാട് ദുരന്തബാധിതർക്ക് മുസ്ലിം ലീഗ് ചെയ്ത പ്രവർത്തനങ്ങളെ പരിഹസിക്കും വിധം റവന്യൂ മന്ത്രി കെ രാജൻ നടത്തിയ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് MSF Thalassery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മന്ത്രിക്ക് മിഠായി അയച്ചുകൊടുത്ത് പ്രതിഷേധിച്ചു. ആറങ്ങോട്ടുകര തപാൽ ഓഫീസ് പരിസരത്ത് വെച്ച് നടത്തിയ ചടങ്ങ് desamangalam Panchayat Muslim League president Hameed SV അധ്യക്ഷത വഹിച്ചു. ദുബായ് KMCC Chelakkara മണ്ഡലം പ്രസിഡന്റ് മുസമിൽ തലശ്ശേരി ഉദ്ഘാടനം നിർവഹിക്കുകയും കേരളം കണ്ട വലിയ ദുരന്തത്തിന് സാക്ഷികളായ വയനാട് നിവാസികളെ ചേർത്ത് നിർത്തി മുസ്ലിം ലീഗ് ചെയ്ത പുനരധിവാസ പ്രവർത്തനങ്ങൾ കണ്ടവരാണ് നമ്മളെന്നും, എന്നാൽ കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി കെ രാജൻ നടത്തിയ പ്രസ്താവനയിൽ വയനാട്ടുകാർക്കായി മുസ്ലിം ലീഗ് ഒരു മിഠായി പോലും നൽകിയിട്ടില്ല എന്ന പരിഹാസ രൂപേണയുള്ള വാക്കുകൾ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ കോടികൾ പിരിച്ചിട്ടും ദുരന്തബാധിതരെ കൃത്യമായി പുനരധിവസിപ്പിക്കാൻ കഴിയാത്തതിന്റെ പരാജയം മറയ്ക്കാനാണ് ഇത്തരം പ്രസ്താവനകളെന്നും, വയനാടിന്റെ പുനരധിവാസത്തിന് ലീഗ് പിരിച്ചത് 40 കോടി രൂപയാണെന്നും അത് മിഠായി വാങ്ങാൻ പിരിച്ച കാശല്ല, മന്ത്രിക്ക് മിഠായി തിന്നാൻ പൂതി വരുന്നെങ്കിൽ തങ്ങൾ പിരിച്ച കാശുകൊണ്ട് കൊടുത്തയക്കുന്നുണ്ടെന്നും അത് കഴിച്ച് മന്ത്രിക്ക് പൂതിയകറ്റാമെന്നും അദ്ദേഹം പറഞ്ഞു. 40 കോടിയിൽ നിന്നും 650 വീട്ടുകാർക്ക് 15,000 രൂപ വീതം കൊടുത്തിട്ടുണ്ടെന്നും കൂടാതെ 60 കച്ചവടക്കാർക്ക് 50,000 രൂപ വീതവും ഓട്ടോകളും ജീപ്പുകളും നഷ്ടപ്പെട്ടവർക്ക് വേണ്ട വാഹനങ്ങളും വാങ്ങി നൽകി. പുറമെ ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്ക് അതും നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ 105 വീടുകൾ നിർമ്മിക്കാനൊരുങ്ങുന്നു. ബാക്കിയുള്ള സഹായങ്ങൾ ആവശ്യമനുസരിച്ച് നൽകുമെന്നും ഇതാണ് ലീഗിന്റെ നിലപാടും പ്രവൃത്തികളുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സർക്കാരിന് ലഭിച്ച 750 കോടി രൂപ എന്തുകൊണ്ട് എന്ത് ചെയ്തു എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നും ഇതെല്ലാം പൊതുബോധത്തിലിരിക്കെയാണ് ലീഗിന് നേരെയുള്ള മന്ത്രിയുടെ പരിഹാസമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുസമ്മിൽ പറഞ്ഞു. വാർഡ് മെമ്പറും മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ഭാരവാഹിയുമായ ഇബ്രാഹിം, യൂത്ത് ലീഗ് chelakkara മണ്ഡലം സെക്രട്ടറി സുഹൈൽ ത്വാഹിർ, MSF ഭാരവാഹികളായ സൈഫു സാലിഹ് തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.